കഴിഞ്ഞ കറൻസി എപ്പിസോഡിൽ പറഞ്ഞ പല കാര്യങ്ങളും മനസ്സിലായില്ല എന്നൊരു അഭിപ്രായം പലരും പങ്കുവച്ചിരുന്നു. നോക്കൂ, ആ എപ്പിസോഡിൽ പറഞ്ഞത് കറൻസി രൂപപ്പെട്ടു വന്ന ചരിത്രമാണ്. സ്വർണമായിരുന്ന കറൻസി എങ്ങനെയാണ് സ്വർണത്തിന്റെ പിന്തുണയുള്ള പേപ്പർ കറൻസി ആയതെന്നും അതിനുശേഷം ഒന്നിന്റെയും പിന്തുണ ഇല്ലാത്ത വെറും പേപ്പർ കറൻസി ആയതെന്നും ഇപ്പോൾ എന്തുകൊണ്ടാണ് ക്രിപ്റ്റോ കറൻസിയിലേക്ക് നീങ്ങുന്നത് എന്നുമാണ് അതിൽ വിശദീകരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ എങ്ങനെ ഈ കറൻസി എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണ മനുഷ്യരെ തകർക്കുകയും അടിമവൽക്കരിക്കുകയും ചെയ്യുന്നുവെന്ന് വ്യക്തമായില്ല എന്നാണ് ചിലർ അഭിപ്രായം പറഞ്ഞത്. പരമാവധി ലളിതമായി വിശദീകരിക്കാൻ ശ്രമിക്കാം. അതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് വരെയുള്ള കറൻസിയുടെ ചരിത്രം തൽക്കാലം വിടാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ചരിത്രത്തിലേക്ക് എങ്ങനെ കാര്യങ്ങൾ എത്തി എന്നതിനേക്കാൾ പ്രധാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ചതി എങ്ങനെ നമ്മളെയൊക്കെ ബാധിക്കുന്നു എന്നതാണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ ഡോളറിന്റെ ഈ ഗോൾഡ് സ്റ്റാൻഡേർഡ്സ് ഏകപക്ഷീയമായി നിർത്തലാക്കി. അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ബ്രെട്ടൺ വുഡ് എഗ്രിമെന്റ് വഴി ലോകത്തെ സകല കറൻസികളും ഡോളറുമായി പെഗ് ചെയ്യപ്പെട്ടിരുന്നു. ആ ഡോളറിന് മാത്രം സ്വർണത്തിന്റെ ബാക്കിംഗ് കൊടുത്തിരുന്നു. എന്നാൽ എഴുപത്തൊന്നിൽ നിക്സൺ ഈ കൊടും ചതി ചെയ്തതോടെ ലോകത്തെ സകല കറൻസിയും മൂല്യമില്ലാത്ത കടലാസ് കഷ്ണങ്ങളായി മാറി. വേറെ ഏതെങ്കിലും രാജ്യമാണ് ഈ പണി ചെയ്തതെങ്കിൽ യുദ്ധം നടന്നേനെ. ഇതിപ്പോ അമേരിക്കയാണല്ലോ. ഇതിനുശേഷം നമ്മളെല്ലാം പണിയെടുത്ത് കൂലിയും ശമ്പളവും വാങ്ങുന്ന കറൻസി നോട്ടുകൾക്ക് എന്താണ് സംഭവിച്ചത് പറയാം. കയ്യും കണക്കുമില്ലാത്ത ഡോളർ പ്രിന്റിംഗ് എന്ന ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സ്കാം അഥവാ കുംഭകോണം ആരംഭിച്ചു. ഡോളർ പ്രിന്റ് ചെയ്ത് കൂട്ടുന്നത് വഴി അമേരിക്ക ലോകത്തെ സകലമാന രാജ്യങ്ങൾ മുതൽ നമ്മളെപ്പോലെയുള്ള വ്യക്തികളെ വരെ കൊള്ളയടിച്ചു. എങ്ങനെ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഗോൾഡ് സ്റ്റാൻഡേർഡ്സ് എടുത്തു കളയുമ്പോൾ ഒരു ഡോളറിന്റെ മൂല്യം one by thirty five ounce gold ആയിരുന്നു. അതായത് ഒരു ഔൺസ് ഗോൾഡിന്റെ മുപ്പത്തഞ്ചിൽ ഒന്നാണ് ഒരു ഡോളറിന്റെ മൂല്യം അന്നുണ്ടായിരുന്നത്. ഗോൾഡ് സ്റ്റാൻഡേർഡ്സ് എടുത്തു കളഞ്ഞതിന് ശേഷം ഡോളറിന്റെ മൂല്യം ഫെഡറൽ റിസർവിന് തോന്നുന്ന പോലെയായി. എന്താണ് ഈ ഫെഡറൽ റിസർവ് എന്നറിയാൻ മുൻ എപ്പിസോഡ് കാണുക. അന്നു മുതൽ യു എസ് അനന്തമായി ഡോളർ അടിച്ചുകൂട്ടാനും ആ അടിച്ചുകൂട്ടിയ കടലാസ് കഷ്ണങ്ങൾ കൊണ്ട് ലോകത്ത് എവിടെ നിന്നും യഥാർത്ഥ വിഭവങ്ങൾ വാങ്ങിക്കൂട്ടാനും തുടങ്ങി. അതുകൊണ്ട് എന്താണ് മറ്റ് രാജ്യങ്ങൾക്കൊക്കെ ചെയ്തുകൂടെ എന്ന് തോന്നുന്നുണ്ടോ? പറ്റില്ല. പെട്രോ ഡോളർ വഴിയും ഈ സ്വിഫ്റ്റ് എന്ന പ്ലാറ്റ്ഫോം വഴിയുമെല്ലാം ആഗോള വ്യാപാരം ഡോളറിൽ ആയിരിക്കണമെന്ന തിട്ടൂരം അമേരിക്ക അതിനകം സ്ഥാപിച്ചെടുത്തിരുന്നു. വ്യക്തമായി മനസ്സിലാവാൻ ആദ്യം ഈ മണി സപ്ലൈ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. ഈ ഫെഡറൽ റിസർവ് ഡോളർ അച്ചടിക്കുന്നില്ല, പകരം ബോണ്ടുകൾ വാങ്ങിക്കൂട്ടുന്നു. അതവരുടെ ബാലൻസ് ഷീറ്റിൽ ഉൾക്കൊള്ളിക്കുന്നു. അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടത്ര പണം അമേരിക്കൻ ട്രഷറിയെ കൊണ്ട് അച്ചടിപ്പിക്കുന്നു. വിപണിയിലേക്ക് ഈ പണം I M എഫും വേൾഡ് ബാങ്കും വഴിയെല്ലാം തള്ളിവിടുന്നു. ഇവിടെയാണ് കളി നടക്കുന്നത്. ഇവിടെ ഈ നൂറ് ഡോളർ പ്രിന്റ് ചെയ്യാനുള്ള ചെലവ് വെറും സീറോ പോയിന്റ് വൺ ടു ഡോളറാണ്. യാതൊരുവിധ ഗോൾഡ് അല്ലെങ്കിൽ കൊമോഡിറ്റി ബാക്കിങ്ങും ഇല്ലാത്ത ഈ നൂറ് ഡോളർ കൊണ്ട് അമേരിക്ക ചരക്കുകൾ വാങ്ങുമ്പോൾ അവർക്ക് ഈ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് എട്ട് എട്ട് ഡോളർ, അതായത് ഈ പന്ത്രണ്ട് സെന്റ് കഴിച്ചുള്ള തുക ലാഭമാണ്. ആ ലാഭം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം നാട്ടിൽ നിന്നും വാങ്ങിക്കൊണ്ടുപോകുന്ന വിഭവങ്ങളാണ്. പകരം തരുന്നത് യാതൊരു റിയൽ വാല്യൂവും ഇല്ലാത്ത ഈ കടലാസ് കഷ്ണങ്ങളും. ഇതാണ് ഈ വൻ കൊള്ളയുടെ ഏറ്റവും ലളിതമായ ഒരു ഇക്വേഷൻ.
ഇപ്പോഴും പലർക്കും അങ്ങോട്ട് കൺവിൻസ് ആയിട്ടുണ്ടാവില്ല, സ്വാഭാവികമാണ്. തുടർന്ന് കാണുക. എങ്ങനെയാണ് ഇത് മറ്റ് രാഷ്ട്രങ്ങളെ മുതൽ എന്നെയും നിങ്ങളെയുമെല്ലാം ബാധിക്കുന്നത്? പണപ്പെരുപ്പത്തിലൂടെ. അതെ, ഓരോ വർഷവും പണപ്പെരുപ്പം ഉണ്ടാവുമ്പോൾ അതിനനുസരിച്ച് സാധനങ്ങളുടെ വിലകൾ കൂടുന്നു, നമുക്ക് കൂടുതൽ ചെലവഴിക്കേണ്ടി വരുന്നു. അമേരിക്ക കൂടുതൽ ഡോളർ പ്രിന്റ് ചെയ്തിറക്കുമ്പോൾ സ്വാഭാവികമായും പണപ്പെരുപ്പം ഉണ്ടാവുന്നു. ഗ്ലോബൽ ട്രേഡ് വഴി ഈ ഡോളറുമായി അഭേദ്യമായ ബന്ധം പുലർത്തേണ്ടി വരുന്ന മറ്റ് രാജ്യങ്ങളുടെ കറൻസിയുടെ മൂല്യവും ഇതിനോടൊപ്പം ഇടിയുന്നു. ആ രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് കൂടുതൽ ചെലവഴിക്കേണ്ടതായി വരുന്നു. എത്ര പണിയെടുത്താലും സാധാരണക്കാരൻ ദരിദ്രരായി മാറിക്കൊണ്ടേയിരിക്കുന്നു. ആ പണപ്പെരുപ്പം ആരാണ് നിയന്ത്രിക്കുന്നത്? ഈ ഡോളർ അടിച്ചുകൂട്ടാൻ ഉത്തരവിടുന്ന അതേ ഫെഡറൽ റിസർവ് തന്നെ. അതുകൊണ്ടാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്, നമ്മൾ എത്ര പണിയെടുത്ത് പണമുണ്ടാക്കിയാലും ആ പണം കൊണ്ട് നമ്മൾ എത്ര വിഭവങ്ങൾ വാങ്ങണമെന്ന് തീരുമാനിക്കുന്നത് അവരാണ് എന്ന്. ആ അവർ എന്ന് പറയുന്നത് ഈ ഫെഡറൽ റിസർവ് ആണ്. ഇത്രയും പറഞ്ഞത് അമേരിക്കയും ഡോളറും കൂടി നമ്മളെ ഊറ്റുന്നത് എങ്ങനെയാണ് എന്നതിൻ്റെ ഒരു ലോജിക്കാണ്. ഇനി കുറച്ച് കണക്കുകൾ നോക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കോടി ഇന്ത്യൻ രൂപ എന്നത് ഭാരതത്തിലെ അത്യാവശ്യം വൻ നഗരത്തിലെ ഒരാൾക്ക് പോലും സാമാന്യം നല്ലൊരു സമ്പാദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെത്തുമ്പോൾ അതേ ഒരു കോടി ഇന്ത്യൻ രൂപയുടെ മൂല്യം രണ്ടായിരത്തി പത്തൊമ്പതിലെ ഏതാണ്ട് അറുപത് ലക്ഷത്തിന് തുല്യമാണ്. എങ്ങനെയാണ് ഈ മൂല്യം ഇടിഞ്ഞത്? കാരണം ഇന്ന് ലോകത്തുള്ള ഡോളറിന്റെ എൺപത് ശതമാനവും രണ്ടായിരത്തി ഇരുപതിന് ശേഷം അച്ചടിക്കപ്പെട്ടതാണ്. ഇത്രയും വൻതോതിൽ അച്ചടിച്ചത് വഴി ലോകത്തെ സർവ്വ കറൻസികളുടെയും മൂല്യം കുത്തനെ ഇടിഞ്ഞു. അതായത് അമേരിക്ക അടിച്ചുകൂട്ടിയ ഈ പുതിയ ഡോളറുകൾ പുതിയ മൂല്യമൊന്നും സൃഷ്ടിച്ചില്ല, പകരം നമ്മുടെ കയ്യിലെ പണത്തിന്റെ മൂല്യം കുറയ്ക്കുകയാണ് ചെയ്തത്. നമ്മളെ കൂടുതൽ ദരിദ്രരാക്കുകയാണ് ചെയ്തത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കൂടുതൽ കറൻസി പ്രിന്റ് ചെയ്യുമ്പോൾ പുതിയ സമ്പത്ത് സൃഷ്ടിക്കപ്പെടുകയല്ല ചെയ്യുന്നത്, ഓൾറെഡി ഉള്ള സമ്പത്ത് കൂടുതൽ ഡിസ്ട്രിബ്യൂട്ടഡ് ആവുകയാണ്, അഥവാ വിതരണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ കീശയിൽ കിടക്കുന്ന പണത്തിന്റെ മൂല്യം നമ്മളറിയാതെ പുറത്തേക്ക് ഒഴുകുന്നു. അപ്പോ നമ്മുടെ ഈ പണത്തിന്റെ ആ കുറഞ്ഞ മൂല്യമുണ്ടല്ലോ, അത്രയും മൂല്യം എങ്ങോട്ടാണ് ഈ ഒഴുകി പോകുന്നത്? ആ മൂല്യമാണ് അമേരിക്കയിലേക്ക് ചരക്കുകളായി കപ്പൽ കടക്കുന്നത്. ആ മൂല്യം കൊണ്ടാണ് അമേരിക്ക യുദ്ധങ്ങൾ നടത്തുന്നത് മുതൽ ഇപ്പോൾ താരിഫ് കാണിച്ച് പേടിപ്പിക്കാനുള്ള ഈ ഗ്ലോബൽ പർച്ചേസിംഗ് പവർ ആർജിച്ചത് വരെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ഇങ്ങോട്ട് അമേരിക്കയുടെ വ്യാപാര കമ്മി എന്ന് പറയുന്നത് പതിനഞ്ച് ലക്ഷം കോടി ഡോളറാണ്. അതായത് അത്രയും തുകയുടെ എണ്ണയും ലോഹവും മൈക്രോ ചിപ്പുകളും പോലെയുള്ള ഉൽപ്പന്നങ്ങൾ അഥവാ വിഭവങ്ങൾ ലോകത്തെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നിർബാധം അടിച്ചുകൂട്ടിയ ഈ പേപ്പർ കറൻസി കൊണ്ട് അവർ വാങ്ങിച്ചു കൂട്ടി. ചുരുക്കി പറഞ്ഞാൽ നമ്മളെയെല്ലാം കൊള്ളയടിക്കുന്ന ഈ ഇൻഫ്ലേഷൻ അഥവാ പണപ്പെരുപ്പം സ്വാഭാവികമായി സംഭവിക്കുന്നതല്ല, it's totally engineered. അതിന്റെ ആത്യന്തികമായ കടിഞ്ഞാണിരിക്കുന്നത് യു എസ് ഫെഡറൽ റിസർവിന്റെ കയ്യിലാണ്. തുർക്കിയെ നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ ഇറക്കുമതി ഡോളറുമായി പെഗ് ചെയ്തു. തുർക്കിയുടെ ലിറ കറൻസിയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞു. പണപ്പെരുപ്പം എൺപത് ശതമാനത്തിലേക്ക് കത്തിക്കയറി. ഇവിടെ ആറ് ശതമാനം പണപ്പെരുപ്പം കൊണ്ട് കേരളത്തിൽ നമ്മൾ കിടന്ന് ചക്രശ്വാസം വലിക്കുന്നത് നമുക്കറിയാം. എൺപത് ശതമാനമൊക്കെ ആയാലത്തെ അവസ്ഥ എന്താണ്?
ഇനി ഇന്ത്യയിലേക്ക് നോക്കൂ. നമ്മുടെ ഡോളർ ബാധ്യത പ്രധാനമായും എണ്ണ ഇറക്കുമതിയിലായിരുന്നു. നമ്മൾ റഷ്യയിൽ നിന്ന് ഇന്ത്യൻ രൂപ കൊടുത്ത് എണ്ണ വാങ്ങാൻ തുടങ്ങിയപ്പോൾ പണപ്പെരുപ്പം ഗണ്യമായി താഴ്ന്നത് കണ്ടോ? ഇപ്പോ വെറും രണ്ട് പോയിന്റ് ഒന്ന് ശതമാനത്തിലാണ് വന്നു നിൽക്കുന്നത്. ട്രംപ് നമ്മളോട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താൻ പറയുന്നതിന്റെ യഥാർത്ഥ കാരണം ഇതാണ്. ഡോളറിൽ നിന്ന് നമ്മൾ പൂർണ്ണമായി മാറിയാൽ ഇവിടുന്നുള്ള അമേരിക്കൻ കൊള്ള നിന്നുപോകും. ഡോളർ മൂല്യം പത്ത് ശതമാനം ഉയർന്നാൽ ഭാരതത്തിന്റെ ജി ഡി പിയിൽ ഒന്ന് മുതൽ രണ്ട് പെർസെന്റേജ് പോയിന്റ് വരെ ഇടിവുണ്ടാകുമെന്നാണ് കണക്ക്. അതായത് നമ്മൾ മുൻ വർഷത്തെ അത്ര തന്നെ ഉൽപാദനം നടത്തിയാലും നമുക്ക് കിട്ടുന്ന പണത്തിൽ ലക്ഷക്കണക്കിന് കോടിയുടെ കുറവുണ്ടാകുമെന്ന്. എന്നാൽ ആ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ കടൽ കടക്കുകയും ചെയ്യും. ഇതാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്ന എക്സ്ട്രീംലി കറപ്റ്റഡ് ആയ ഗ്ലോബൽ ഫിനാൻഷ്യൽ സിസ്റ്റം അഥവാ ഇക്കണോമിക് സിസ്റ്റം. ഈ അടിമുടി ലോകജനങ്ങളെ ഊറ്റാനുള്ള വ്യാജ സെറ്റപ്പാണ്. ഊറ്റുന്നത് യു എസ് ആണ്. ലക്ഷക്കണക്കിന് കോടികളാണ് ഊറ്റിക്കൊണ്ടിരിക്കുന്നത്. യു എസ് ഊറ്റുന്നു എന്ന് പറയുമ്പോൾ യു എസിലെ ജനങ്ങൾ സുഖിക്കുന്നു എന്ന് കരുതണ്ട. ഓരോ തലമുറ ചെല്ലുന്തോറും യു എസ് മിഡിൽ ക്ലാസ് ജനങ്ങളും രണ്ടും മൂന്നും ജോബുകൾ ചെയ്തിട്ടും രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ ജനതയും ഇങ്ങനെ പാടുപെടുന്നുവെന്നുണ്ടെങ്കിൽ പിന്നെ ആരാണ് ഈ ഊറ്റുന്നത്? അതറിയാൻ ഇനി നമ്മളുടെ കഴിഞ്ഞ കറൻസി എപ്പിസോഡും അതിനു മുന്നുള്ള ഡീപ് സ്റ്റേറ്റ് എപ്പിസോഡുകളും ഒന്നുകൂടി കണ്ടു നോക്കുക. ഉത്തരം കിട്ടും, വ്യക്തമായ ചിത്രം തെളിഞ്ഞു വരും. എന്തായാലും വരും മാസങ്ങൾ നിർണായകമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ ഫെഡറൽ റിസർവിന്റെ പോളിസി മീറ്റിംഗ്, ഡോളർ പ്രിന്റിംഗ് ഇനിയും ഉയരുമെന്നുറപ്പാണ്. നവംബറിൽ അമേരിക്കയിൽ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് ഇലക്ഷൻസ്, സാമ്പത്തിക രംഗം ഇനിയും ഉലയും. ഡോളറിന് ബ്രിക്സ് മുന്നോട്ട് വയ്ക്കുന്ന പകരം സംവിധാനങ്ങൾ. ഡോളർ എന്ന വൻമരം വീഴ്ചയുടെ വക്കിലാണ്. എല്ലാം ചേർന്ന് കലങ്ങിത്തെളിയാനുള്ള വെല്ലുവിളികൾ നിറഞ്ഞ സമയമാണ് മുന്നിൽ. നമ്മുടെ രൂപയും ഇതിനിടയിൽപ്പെട്ട് നല്ല സമ്മർദ്ദം നേരിടുമെന്ന് ഉറപ്പാണ്. ഡോളർ എന്ന ലോകത്തെ സകല ദുഷ്ടശക്തികളെയും പിന്തുണയ്ക്കുകയും വളർത്തുകയും ചെയ്യുന്ന ആസുരിക സാമ്പത്തിക യന്ത്രത്തിന്റെ തകർച്ചയിൽ നമ്മളെപ്പോലെയുള്ള സാമാന്യജനം അനുഭവിക്കേണ്ടി വരുന്ന കഷ്ടതകൾ നല്ലൊരു നാളേക്ക് വേണ്ടി സഹിക്കുകയല്ലാതെ വേറെ വഴിയില്ല. നമസ്കാരം.